ഭഗവതിപ്പടി മല്ലിക്കാട്ട് കടവ് റോഡിൽ പത്തിയൂർ ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള പത്തിയൂർ പാലം പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റി താൽക്കാലിക പാലം പണിഞ്ഞതിലെ അപാകത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തിയൂർ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുകയും ചെയ്തു.
kayamkulam ഭഗവതിപ്പടി മല്ലിക്കാട്ട് കടവ് റോഡിൽ പത്തിയൂർ ക്ഷേത്രത്തിന് കിഴക്കുവശമുള്ള പത്തിയൂർ പാലം പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പൊളിച്ചുമാറ്റി താൽക്കാലിക പാലം പണിഞ്ഞതിന്റെ അപാകത മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുകയും ചെയ്തു.
പ്രതിഷേധം, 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 പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. പ്രതിഷേധം, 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 പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. താൽക്കാലിക പാലം സഞ്ചാരയോഗ്യമാക്കുക. താൽക്കാലിക പാലം സഞ്ചാരയോഗ്യമാക്കുക. ജങ്കാർ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് എവിടെ? ജങ്കാർ കൊണ്ടുവരിക, ജങ്കാർ കൊണ്ടുവരിക. അക്കരെയുള്ളവർക്ക് ഇക്കരെ വരാൻ ജങ്കാർ കൊണ്ടുവരിക. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
പ്രതിഷേധ ധർണ ബിജെപി പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അഭിലാഷ് പമ്പയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിത രാജു ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഷിബു കാരാവള്ളി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ, സെക്രട്ടറിമാരായ വിനീഷ് കൈമൾ, രഞ്ജിത്ത്, വൈസ് പ്രസിഡന്റ് അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
കാട്ട് കടവ് ഭഗവതിപ്പടി റോഡിന്റെ ഭാഗമായി പത്തിയൂർ പഞ്ചായത്തിന് കിഴക്ക് വശത്തുള്ള പാലം പൊളിച്ചു പണിയാൻ തീരുമാനിക്കുന്ന അവസരത്തിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടി അതിന് സമാന്തരമായി ഒരു പാലം നിർമ്മിക്കണം, യാത്രക്കാരുടെ സൗകര്യങ്ങൾ മാനിച്ചുകൊണ്ട് ഒരു താൽക്കാലിക പാലം സമാന്തരമായി പണിയണം എന്ന് ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. നിരന്തരമായ ബിജെപിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയായിരിക്കണം ഇവരീ കാണിച്ചു വെച്ചേക്കുന്നത്. ഇവിടെ ആദ്യത്തെ ഒരു മഴ കഴിഞ്ഞപ്പോൾ തന്നെ ഇതിലേകൂടെ യാത്രാ സൗകര്യം ഇല്ലാതായി. ഇപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ, അതായത് പത്തിയൂർ പഞ്ചായത്ത് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നും കിഴക്ക് ഭാഗത്തോട്ട് പോകേണ്ട ആൾക്കാർ ഈ വെള്ളക്കെട്ടിലൂടെ ഈ മഴക്കാലത്ത് മുങ്ങിപ്പോയ പാലത്തിൽ കൂടി യാത്ര ചെയ്യുമെന്നാണ് പത്തിയൂർ പഞ്ചായത്ത് കമ്മിറ്റി പറയുന്നത്. ഇപ്പോൾ ഇതിലെ യാത്ര ചെയ്യുന്ന നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും, വള്ളം ഉണ്ടെങ്കിൽ മാത്രമേ ഈ പാലത്തെ കൂടെ യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി കാലാകാലങ്ങളിലായി പറയുന്ന ഒരു കാര്യം ഇവിടെ ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ പത്തിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ഒരു വാക്യം ഇവിടെ ജങ്കാർ സംവിധാനം ഉണ്ടാക്കുമെന്നാണ്. ഇപ്പൊ ഞങ്ങൾ ചോദിക്കുകയാണ്, ആ ജങ്കാർ സംവിധാനം എവിടെ? ഒരു വള്ളമെങ്കിലും താൽക്കാലികമായി കൊടുത്ത് ഇവിടുത്തെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്. പഞ്ചായത്ത് മുഴുവൻ അഴിമതിയാണ്.
പഞ്ചായത്ത് മുഴുവൻ അഴിമതിയാണ്.